കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോട് ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യം. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അനുഗ്രഹീതമായ ഒരു ചിന്ത ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ വായിച്ച വാക്യം, അവിടെ നമ്മൾ വായിക്കുന്നത് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിൽ തരും. അടുത്ത് പറയുന്നത് കല്ലായുള്ള ഹൃദയം നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും, അല്ലേ? ഈ കാലത്തിൻ്റെ അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക. മനുഷ്യർ സ്വസ്നേഹികളും വിഗ്രഹാരാധികളും അമ്മ പറയുന്നവരൊക്കെ ആയിത്തീരുമെന്നുള്ള ഒരു പ്രവചന ഭാഗം നമുക്ക് സ്തോത്ര പുതിയ നിയമത്തിനകത്ത് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയപ്പെടുന്നുണ്ടല്ലേ? അപ്പം ഈ വാക്യം നമ്മുടെ ഈ വായിച്ച യെഹെസ്കേൽ മുപ്പത്തിയാറിൻ്റെ ഇരുപത്തിയാറ് എന്ന് പറയുന്നത് ഈ കാലത്ത് പ്രസക്തിയുള്ള ഒരു ചിന്തയിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ഞാനിന്ന് പ്രഭാതത്തിൽ തിരിക്കുവാൻ താല്പര്യപ്പെടുന്നത്. എന്താ അതിൻ്റെ അർത്ഥം? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ദൈവമക്കളുടെ ഇടയിലും അപ്പോൾ തന്നെ ദൈവമക്കളല്ലാത്തവരുടെ ഇടയിലും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് ക്രൂരത, ഇല്ലെങ്കിൽ വിക്കഡ്നെസ്, ദുഷ്ടത വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്, അല്ലേ? അപ്പോൾ കരുണയും സ്നേഹവും ദയയും മനസ്സലിവും ഒക്കെ നഷ്ടപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യന് മനുഷ്യനോട് തന്നെ കരുണയില്ലാത്തവരായിട്ട് അവരവരുടെ ഇഷ്ടത്തിനും അവരവരുടെ താല്പര്യത്തിനും വേണ്ടി പലപ്പോഴും സ്തോത്രം കരുണ നിഷേധിക്കപ്പെടുന്ന, ദയ നിഷേധിക്കപ്പെടുന്ന, മനസ്സലിവ് നിഷേധിക്കപ്പെടുന്ന ഒരുപാട് മേഖലകൾ ഇന്ന് പകൽക്കാലം ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മുടെ ലോകത്തില്ലെങ്കിൽ നമ്മുടെ ചുറ്റിലുമൊക്കെ കാണുവാൻ തക്കവണ്ണം കഴിയും. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിമൂന്നാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് ദൈവസ്നേഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ അഗാപ്പെ എന്ന വിഷയത്തെക്കുറിച്ച് കൃത്യമായൊരു പരാമർശം അപ്പോസ്തലനായ പൗലോസ് കൊരിന്തിയ സഭയ്ക്ക് നൽകുകയാണ്. എന്താണ് ദൈവസ്നേഹം എന്ന് പറയുന്ന ഭാഗങ്ങൾ ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒരു സമീപനം, അല്ലെങ്കിൽ കരുണയോ ദീർഘക്ഷമയോ ദയയോ മനസ്സലിവോ ഇന്ന് മനുഷ്യ സമൂഹത്തിനകത്ത് വെളിപ്പെടാത്തതിന് കാരണമെന്താണ്? അതാണ് യെഹെസ്കേൽ മുപ്പത്തി ആറ് ഇരുപത്തി ആറിൽ പറയുന്നത്, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന കല്ലായുള്ള ഹൃദയം അത് ജഡത്തിൽ നിന്ന് നീങ്ങണം, എന്നിട്ട് മാംസമായ ഒരു ഹൃദയം നിങ്ങൾക്ക് വരേണ്ടത് ആവശ്യമാണ്. എന്തുകൊണ്ടാണ് അതിൻ്റെ ആ വാക്ക് അങ്ങനെ പറയാൻ പ്രസ അങ്ങനെ പറയാൻ കാരണം? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഒരു മാനുഷിക ഇടപെടലുകളേക്കാൾ ഉപരിയായി ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യുവാൻ കഴിയണമെങ്കിൽ നമ്മുടെ നിർബന്ധ ബുദ്ധികൾ മാറണം. നമ്മൾ ചില വിഷയങ്ങൾ നമ്മൾ ദൈവം പറഞ്ഞാലും മനുഷ്യൻ പറഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യാ, കീഴടങ്ങാത്ത ഇല്ലെങ്കിൽ താഴാൻ കഴിയാത്ത അനുഭവങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിനകത്ത് കടന്നു വരാം. എന്നാൽ ബൈബിൾ എന്താണ് അതിനെക്കുറിച്ച് പരാമർശിക്കുന്നത്? നമ്മുടെ കല്ലായുള്ള ഹൃദയം നമ്മുടെ ജഡത്തിൽ നിന്ന് നീങ്ങി മാംസമായൊരു ഹൃദയം ദൈവം നമുക്ക് നൽകി തരണം. അതിനുവേണ്ടിയാണ് ഇന്ന് പ്രഭാതത്തിൽ നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കപ്പെടേണ്ടത്. അടുത്ത ആദ്യ ഭാഗത്തിലേക്ക് നിങ്ങൾ വരിക. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ തരും. Praise the Lord. അപ്പൊ അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ പ്രവൃത്തിയെ സ്വീകരിക്കുന്ന, ദൈവത്തിൻ്റെ ഇടപെടലുകളെ സ്വീകരിക്കുന്ന, ദൈവിക നന്മകളെ സ്വീകരിക്കുന്ന ഒരു തരത്തിൽ സ്തോത്രമുള്ള ഒരു പ്രവൃത്തിക്കായിട്ട് നമ്മൾ ഏൽപ്പിക്കപ്പെടണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു പുതിയ ഹൃദയം അനിവാര്യമാണ്, ഒരു പുതിയ ആത്മാവ് അനിവാര്യമാണ്. അപ്പോൾ തന്നെ കല്ലായുള്ള ഹൃദയങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് മാറി മാംസളമായൊരു ഹൃദയം നമ്മുടെ ജീവിതത്തിനകത്ത് വരേണ്ടത് ആവശ്യമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അല്ല, മനുഷ്യൻ മനുഷ്യനോടാണെങ്കിലും ശരി, മനുഷ്യൻ ദൈവത്തോടാണെങ്കിലും ശരി, ദൈവകൃപയിലും അഭിഷേകത്തിലും ആത്മനിറവിലും ദൈവ ദൈവിക അനുഗ്രഹങ്ങളെ പ്രാപിച്ചെടുക്കത്തക്ക രീതിയിൽ കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ സഹായിപ്പാൻ തക്കവണ്ണം ഇടവരും. കർത്താവ് അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്ത മേഖലകളെ തൃക്കരങ്ങൾ ഏൽപ്പിക്കുന്നു. കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.